ജമാഅത്തെ ഇസ്ലാമിയുടെ നിരീക്ഷണങ്ങൾ, അവരുടെ പുസ്തകങ്ങൾ, അവരുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് മൗലാന മൗദൂദിയുടെ രചനകൾ, ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യത്തെയോ ഇന്ത്യയുടെ മതേതരത്വത്തെയോ അംഗീകരിക്കുന്നതേയല്ല. ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള വലിയ സാമ്യതയായിട്ട് ഞാൻ കാണുന്നത് രണ്ടു കൂട്ടരും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കാളിത്തവുമില്ലാത്ത സംഘടനകളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് ജമാഅത്തെ ഇസ്ലാമി, അതിനുശേഷമാണ് ജമാഅത്തെ ഇസ്ലാമി രൂപീകൃതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന സമയത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായിട്ടുള്ള മൗലാന മൗദൂദിയെ ഒരു പെറ്റി കേസിൽ പോലും ബ്രിട്ടീഷുകാർ പ്രതി ചേർത്തിട്ടില്ല. അവർക്കെതിരായി ഒരക്ഷരം അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. ബ്രിട്ടീഷുകാരുടെ അടിമത്വത്തിൽ നിന്ന്, വെള്ളക്കാരുടെ അടിമത്വത്തിൽ നിന്ന് ഇന്ത്യക്കാരുടെ അടിമത്വത്തിലേക്ക് രാജ്യം മാറുന്ന പ്രോസസ്സാണ് നടക്കുന്നത് എന്നാണ് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മൗലാന മൗദൂദിയുടെ നിരീക്ഷണം. സവർക്കറുടെ അതേ സമീപനം. ആർ എസ് എസിനും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കില്ല. കാരണം ആർ എസ് എസിൻ്റെ ഒരാളും അറസ്റ്റ് വരിക്കുകയോ തൂക്കിലേറ്റപ്പെടുകയോ ചെയ്തിട്ടില്ല, വെടിവെച്ച് കൊലപ്പെടുത്തപ്പെടുകയും ചെയ്തിട്ടില്ല ബ്രിട്ടീഷുകാരാൽ. സമാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെയും ഒരു നേതാവിനെയും ജയിലിലടക്കുകയോ അവരെ ശിക്ഷിക്കുകയോ അവർക്കെതിരായി ഒരു കേസ് ചാർജ് ചെയ്യുകയോ ബ്രിട്ടീഷ് ഗവൺമെൻറ് ചെയ്തിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരോട് ചോദിക്കുക, ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും പ്രവർത്തകന്മാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? നേതാക്കന്മാർ എന്തുകൊണ്ടാണ് മൗലാന മൗദൂദിക്കെതിരായി അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു കേസ് പോലും ചാർജ് ചെയ്യാതിരുന്നത്? സാത്വികനായിരുന്ന മഹാത്മാഗാന്ധിയെ വരെ ജയിലിലടച്ചില്ലേ അവർ? അദ്ദേഹത്തിനെതിരെ എത്ര കേസുകൾ എടുത്തിട്ടുണ്ട് മൗലാന മൗദൂദിക്കെതിരെ? അന്ന് മൗലാന മൗദൂദി പഠാൻകോട്ടിലെ ഒരു പള്ളിയിൽ സ്ഥിരമായിട്ട് വെള്ളിയാഴ്ചകളിൽ ജുമാ ഖുതുബകൾ നടത്തുന്നയാളാണ്. ആ കാലത്തൊക്കെ പല പള്ളികളിലെയും ഖുതുബകൾ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് വിരുദ്ധമായിരുന്നു. എത്രയോ പണ്ഡിതന്മാരെ ആ കാലത്ത് തൂക്കിക്കൊന്നിട്ടുണ്ട് ബ്രിട്ടീഷുകാർ. ഫൈസാബാദിലെ മൗലവി അഹമ്മദുള്ള ഉൾപ്പെടെ നിരവധി നിരവധി മുസ്ലിം പണ്ഡിതന്മാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഘട്ടത്തിൽ പോലും ഒരു ചെറിയ പെറ്റി കേസിൽ പോലും മൗലാന മൗദൂദി അങ് പ്രതിയായിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ആരും പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. This is the similarity. ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയും സിമിയും തമ്മിൽ വലിയ പോര് നടക്കുന്ന സമയമാണ്, വലിയ പോര് നടക്കുന്ന സമയമാണ്. ആ ഘട്ടത്തിൽ എസ് ഐ ഒ എന്ന് പറഞ്ഞ് അവരുടേതായ ഒരു വിദ്യാർത്ഥി സംഘടന ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ച കാലമാണ്. ആ സമയത്താണ് ഞാൻ സിമിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. ഞാൻ സിമിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനുണ്ടായിട്ടുള്ള കാരണം, ഇപ്പോൾ അബ്ദുസമദ് സമദാനി, അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ ദേശീയ സെക്രട്ടറിയാണ്, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന പ്രഭാഷകരിലൊരാളാണ്. അദ്ദേഹം അന്ന് സിമിയുടെ നേതൃപദവിയിലൊക്കെ അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം, പ്രഭാഷണം, ഇതിലൊക്കെ ആകൃഷ്ടനായിട്ടാണ് നിരവധി എന്നെ പോലെയുള്ള ആളുകൾ സിമിയിലേക്ക് ആകർഷിക്കപ്പെട്ടത്. പക്ഷേ സമദാനിയായാലും ഞാനായാലും കൂടുതൽ സിമിയെ മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ സിമിയോട് സലാം ചൊല്ലി പിരിഞ്ഞു. സിമിയൊക്കെ നിരോധിക്കപ്പെടുന്നത് ഞാൻ സിമിയുമായിട്ടൊക്കെയുള്ള ബന്ധം വിച്ഛേദിച്ച് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ സിമിയുമായിട്ട് നമുക്ക് വിയോജിപ്പുണ്ടായി. ചിന്തിക്കുന്ന ആളുകൾക്ക്, വായിക്കുന്ന ആളുകൾക്ക്, പഠിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള മാനവിക വിരുദ്ധമായ ആശയങ്ങളോട് പൊരുത്തപ്പെട്ട് നിൽക്കാൻ കഴിയില്ല. നമ്മൾ ഒരു ആവേശത്തിലാണ് സിമിയിലൊക്കെ ചേരുന്നത്. പക്ഷേ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയപ്പോൾ അത് അത്ര നമുക്ക് യോജിച്ചു പോകാൻ പറ്റുന്നതല്ല എന്ന് ബോധ്യമാവുകയും അവരോട് വിട പറയുകയും ചെയ്തു. അപ്പോൾ സിമിയിൽ നിന്ന് ഞാൻ പോയി നേരെ ലഷ്കർ ഇ തൈബയിലാണ് ചേരുന്നതെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്. ഞാൻ സിമിയിൽ നിന്ന് താഴേക്കാണ് വന്നത്.
താഴേക്കിറങ്ങാണ്.
പിന്നെയും പുരോഗമനപരമായിട്ടുള്ള ഒരു ആശയഗതിയിലേക്കാണ് വന്നത്. അങ്ങനെ നിരവധി പേരുണ്ട്. ആർ എസ് എസുമായിട്ട് പല സാഹിത്യകാരന്മാരും അവരുടെ ജീവിതാനുഭവങ്ങൾ പറയാറുണ്ട്. അവർ ചെറുപ്പത്തിൽ ശാഖയിൽ പോയിരുന്നു, പിന്നെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയപ്പോൾ ഞാൻ ഈ സിമിയിൽ പ്രവർത്തിച്ചു എന്ന് പറയുന്ന കാലം പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയവും ഡിഗ്രിക്ക് പഠിക്കുന്ന ആദ്യത്തെ ഒരു വർഷവുമാണ്, ആദ്യത്തെ രണ്ട് വർഷം. അങ്ങനെ ഒരു നാല് വർഷമാണ് ഞാൻ സിമിയിൽ പ്രവർത്തിച്ചത്. പക്ഷേ അവരോട് യോജിച്ചു പോകാൻ സാധിക്കില്ല എന്ന് ബോധ്യമായപ്പോൾ ഞാൻ അവരോട് സലാം ചൊല്ലി പിരിഞ്ഞു.